ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ക്രിസ്മസ് ഒക്കെ ആയി എല്ലാവരും ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണല്ലോ. അപ്പം നമ്മളും ഒരു ഓഫറായിട്ട് വരികയാണ് കേട്ടോ, ഒരു സ്പെഷ്യൽ ഓഫറാണ്. അപ്പം നമുക്ക് ഇതിലേതാണ് സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മുഴുവനായിട്ട് വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഏത് പ്ലാന്റാണ് ഇതിൽ സ്പെഷ്യൽ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മൾ ആദ്യം കാണിക്കുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റാണ്. അതായത് മൊട്ടും പൂവും വന്ന നല്ല അസേലിയ പ്ലാന്റുകൾ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 220 രൂപയാണ്. ഇത് നമ്മുടെ റോസ്മേരി പ്ലാന്റ്. ഈ റോസ്മേരി പ്ലാന്റിന് റേറ്റ് വരുന്നത്, ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് അബുട്ടിലോണാണ്. അബുട്ടിലോണിൻ്റെ ചെറിയ പ്ലാന്റുകൾ 120 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നത്. ഇത് നമ്മുടെ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള മഡഗാസ്കർ ജാസ്മിനാണ്. നല്ല സ്മെല്ലും കാണുമ്പോൾ തന്നെ നല്ല വൈറ്റ് കളറുമുള്ള നല്ല അടിപൊളി ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് മഡഗാസ്കർ ജാസ്മിൻ. ഇത് നമ്മുടെ കമേലിയാണ്. കമേലിയയുടെ ചെറിയ തൈകൾ നമ്മൾ 180 രൂപയ്ക്ക് ആണ് കൊടുക്കുന്നത്. 80 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. അങ്ങനെ 5 കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മിനിയേച്ചർ തെച്ചിയാണ്. മിനിയേച്ചർ തെച്ചി നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത് 5 കളേഴ്സാണ് കേട്ടോ. 5 കളേഴ്സ്, പിങ്ക്, റെഡ്, വൈറ്റ്, ഒരു യെല്ലോ, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്. ഇത് പെട്രിയ. പെട്രിയയുടെ 3 സൈസുള്ള പ്ലാന്റുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. നിങ്ങൾക്കറിയാലോ, അതായത് പെട്രിയ വയലറ്റും പെട്രിയ വൈറ്റും പിന്നെ ഒരു പിങ്ക് കളറോട് കൂടിയ കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ്. അത് പെട്രിയയുടെ ഒരു വകഭേദം തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പോയിൻസെറ്റിയ. നമ്മുടെ ഗാർഡനിലൊക്കെ ഈ പോയിൻസെറ്റിയയുടെ ഒരു പ്ലാന്റ് ഇങ്ങനെ നിൽക്കുന്നതാണ്. എന്തൊരു ഭംഗിയായിരിക്കും അല്ലേ? നല്ല റോസ് കളറും അതുപോലെ റെഡ് കളറും ഒക്കെ ആയിട്ട് ഇങ്ങനെ അതിൻ്റെ ഇലകളാണ് അതിൻ്റെ ഏറ്റവും അഴക്. അത്രയും സുന്ദരമായിട്ടുള്ള ഈ ഇലച്ചെടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് 270 രൂപയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. 270 രൂപ പ്ലസ് കൊറിയർ. അങ്ങനെ 5 കളേഴ്സാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് ചട്ടിയിൽ വേണമെങ്കിലും വെക്കാം, അത് അല്ല എങ്കിൽ നിങ്ങൾക്ക് തറയിൽ വേണമെങ്കിലും വെക്കാവുന്നതാണ്.
ഇടയ്ക്ക് നമ്മളൊന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ അത്. ഇതാണ് നമ്മുടെ നാടൻ ജമന്തി. നാടൻ ജമന്തി നമുക്ക് മണ്ണിൽ വെച്ച് വളർത്തിയെടുത്ത പ്ലാന്റുകളാണ്. അല്ലാത്തത് നമുക്ക് പെട്ടെന്ന് നശിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചകിരിച്ചോറിലൊക്കെ വെച്ച് വളർത്തി വരുന്ന പ്ലാന്റുകളാണ് നമുക്ക് പെട്ടെന്ന് നശിച്ചു പോകുന്നത്. ഈ നാടൻ ജമന്തിയുടെ 4 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്, യെല്ലോ, ഓറഞ്ച്, പിന്നെ ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 85 രൂപ പ്ലസ് കൊറിയർ ചാർജ് കേട്ടോ. 85 രൂപയാണ് ഒരു, അതായത് നല്ല ബുഷിയായിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലാന്റുകൾ. അപ്പോൾ അതിൻ്റെ 4 കളേഴ്സ് നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. നല്ല കളേഴ്സുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആകെ ചെയ്യേണ്ടത് ഇതിൽ പൂക്കൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് താഴ്ത്തി വേണം കട്ട് ചെയ്യാനായിട്ട്. ഒരുപാട് താഴ്ത്തിയിട്ടല്ല, പൂക്കൾ വന്നതിൻ്റെ ആ മൊട്ട് മാത്രമല്ല, അതിൻ്റെ ആ തണ്ട് നിൽക്കില്ലേ, അതിനെ കുറച്ച് താഴ്ത്തി വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെ താഴ്ത്തി കട്ട് ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാകുകയും അതിൽ നിന്ന് തന്നെ പുതിയ ശിഖരങ്ങളും പുതിയ തൈകളൊക്കെ പൊട്ടി വരികയും ചെയ്യും. അപ്പം നമുക്ക് ആ ഒരു ചെടിയിൽ നിന്ന് ഒത്തിരി ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ നടുമ്പോഴായിട്ട് മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്ത് കുറച്ച് കരികിലയും ഇട്ട് നടാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിലേ അതിന് പെട്ടെന്ന് നല്ലപോലെ വേരോട്ടുണ്ടാകുകയും ആ ചെടി വേഗം വളരുകയും ചെയ്യും. അതുപോലെ ഇടയ്ക്കൊന്ന് നമ്മൾ പിന്നെ എല്ലുപൊടിയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. നമ്മൾ കുറച്ച് ചാണകപ്പൊടിയില്ലേ, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ പിന്നെ പ്രൂൺ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 85 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഏത് പ്ലാന്റാണ് വേണ്ടതെങ്കിൽ ആ പ്ലാന്റിൻ്റെ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ ചെയ്താൽ മതി.
കഴിഞ്ഞു വന്നാ.
ഞങ്ങൾ നിങ്ങൾക്കിത് കൊറിയർ അയക്കുന്നത് DTDC വഴിയാണ് കേട്ടോ.
ഇത് നമ്മൾ കുത്തിയതല്ലേ?
ഇതാണ് നമ്മൾ സർപ്രൈസ് ആയിട്ട് പറഞ്ഞ നമ്മുടെ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഓഫർ. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഈ പ്ലാന്റ് സെയിൽ ചെയ്തത് 4800 രൂപയ്ക്കാണ്. വൈറ്റും പിങ്കും മാത്രം കേട്ടോ നമ്മളിപ്പോൾ ഇതിൽ ഓഫറിലിടുന്നുള്ളൂ.
4800 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്ന ഈ കമേലിയ പ്ലാന്റുകൾ നമ്മൾ ഇതിൽ ഓഫറായിട്ട് നമ്മൾ 3500-ന് കൊടുക്കുന്നുണ്ട്, 3500 രൂപയ്ക്ക്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് എല്ലാ കാലവും ഈ വിലയ്ക്ക് നിങ്ങൾക്ക് തരാനായിട്ട് എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഒരു രണ്ടാഴ്ച മാത്രമാണ്, അതായത് ന്യൂ ഇയറും ക്രിസ്തുമസിൻ്റെയും ഒരു ഓഫറായിട്ടാണ് നമ്മളിതിടുന്നത്. അപ്പോൾ ജാനുവരി ഒരു ഫസ്റ്റ് വീക്ക് വരെ ഇതുണ്ടാവുകയുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ഓഫർ പിന്നെ കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ്. അതിൻ്റെ ചെറിയ പ്ലാന്റുകൾ നമ്മൾ 80 രൂപ തോതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ആദ്യം നല്ല ഡാർക്ക് വയലറ്റും പിന്നീട് ലൈറ്റ് വയലറ്റും പിന്നീട് മൂന്നാം ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇത് നല്ല വൈറ്റ് കളറിലുമാകും ഇതിൻ്റെ ഫ്ലവർ. അതുകൊണ്ടാണ് ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പേരുണ്ടായത്. ഇത് ലെൻഡാന പ്ലാന്റ്, നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ലെൻഡ കൊങ്ങിണിച്ചെടിയാണിത്. ഇത് നമുക്ക് പണ്ട് കാലങ്ങളൊക്കെ നമ്മൾ വേലി തിരിക്കാനൊക്കെ ആയിട്ട് വെച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ലെൻഡാന പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ല ബുഷിയായിട്ട് നമുക്ക് നല്ല ബൊക്കെ പോലെയൊക്കെ നിർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റുകളാണ്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.
അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.